നെറ്റിന്റെ പ്രശ്നം കാരണം നമ്മുടെ പരിപാടിയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. എല്ലാവരും വീണ്ടും ലൈവിൽ ജോയിൻ ചെയ്യണം. വിസ്മയമോൾ അമ്മയുടെ ഒരു നാമം ചൊല്ലുകയാണ്.
അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ, ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ. അമ്മേ
അംബികെ കാളി
നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ, ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ. കൂടി ഞങ്ങൾ ഭജിക്കുന്നു അമ്മയെ, കൂടി ഞങ്ങൾ നമിക്കുന്നു ദേവിയെ, കൂട്ടമോടെ ഭജിക്കുന്നു ദേവിയെ, കൂടെ എന്നുമേ കൂട്ടിനു വന്നിടൂ. അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ,
അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ
എന്നുമേ ഞങ്ങളിൽ. ഞാനമ്മതൻ രൂപങ്ങൾ കേൾപ്പതെല്ലാം ഞാൻ അമ്മതൻ നാമങ്ങൾ, കണ്ണും കാതും കുളിരണിഞ്ഞിടുമ്പോൾ കാളിയമ്മേ കനിയേണം ഞങ്ങളിൽ. അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി നമോ, ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ. ആശ്രയമില്ല ആരുമേ ഞങ്ങൾക്ക്, ആശ്രയം അമ്മ ദേവി നീയാകണം. ആശ്രയിക്കുന്നു ഞങ്ങൾ തൻ ദേവിയെ, ആശ്രയദീപമായി തെളിയണേ. അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ. ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു,
മുക്തിയേകണേ എന്നുമേ
ഞങ്ങളിൽ. ലോകമാകെ നിറയുന്ന ദേവി നീ, ലോകർക്കെല്ലാം അനുഗ്രഹമേകിടും. ലോക നന്മയ്ക്കായി വാഴുന്നു ദേവി നീ, ലോകമാകെ നമിക്കുന്നു നിന്നെയും.
അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ. ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ.
എന്നും അമ്മയെ വാഴ്ത്തി ഞാൻ പാടുന്നു, എന്നും അമ്മയെ താണു വണങ്ങുന്നു, എന്നും അമ്മയെ ആദരിച്ചിടുന്നു, എന്നുടെ ദുഃഖമെല്ലാം അകറ്റുവാൻ.
അമ്മേ അംബികെ
കാളി അമ്മ ദേവി ഭഗവതിയേ നമോ. ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ. പാടി ഞങ്ങൾ സ്തുതിക്കുന്നു ദേവിയെ, പാടുവാനായി ഭാഗ്യം നീ നൽകണേ. പാടി പാടി സ്തുതിക്കുന്ന ഞങ്ങൾ തൻ പാപമെല്ലാം അകറ്റി നീ കാക്കണേ.
അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ. ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ.
താമരമാല ദേവിക്കു നൽകിടാം, താമസമെന്തേ അമ്മേ അണയുവാൻ. താലമോടെ വരവേൽക്കാം അമ്മയെ, തായയായി ദേവി വിളങ്ങണം.
അമ്മേ അംബികെ കാളി നമോ നമോ, അമ്മ ദേവി ഭഗവതിയേ നമോ. ലക്ഷ്മി അമ്മയെ ഞങ്ങൾ നമിക്കുന്നു, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ, മുക്തിയേകണേ എന്നുമേ ഞങ്ങളിൽ. അജിത രവികുമാർ നമസ്കാരം. രജനി ഗോപി നമസ്കാരം. അശോകൻ എടപ്പായിൽ നമസ്കാരം. മിനി സജീവ് നമസ്കാരം. കമന്റുകൾ അയച്ച, ഷെയർ ചെയ്ത എല്ലാ അമ്മയുടെ മക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. മീരാകുമാരി ചേച്ചി ആവശ്യപ്പെട്ട പോലെ പാലക്കലമ്മ കാളിയായി നാമം ചൊല്ലുകയാണ്. പേജ് നമ്പർ മുപ്പത്. പാലയ്ക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണേ കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. പാലയ്ക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണേ കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. കാളിമലർക്കാവിലമ്മയും പാലക്കലമ്മ കാളിയും ഒന്നു തന്നെ എന്ന് അറിഞ്ഞിടേണം. പാലയ്ക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണേ കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. അറിയാനായേറെയുണ്ടല്ലോ, പറയാനതിലേറെയുണ്ടല്ലോ അമ്മയെ കുറിച്ചുള്ള സദ്ഗുണങ്ങൾ. പാലയ്ക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണേ കാളിമലർക്കാവതെന്ന്
ചൊല്ലിടേണം.
ഇടേണം. കാണുവാനേറെയുണ്ടല്ലോ, കേൾക്കാനതിലേറെയുണ്ടല്ലോ ശ്രീഭദ്രകാളിയുടെ ചരിതങ്ങളും.
പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു
കാവിൽ കാവാണ്
കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. എഴുതുവാനേറെയുണ്ടല്ലോ, പാടാനതിലേറെയുണ്ടല്ലോ, എവിടെയും കേൾക്കുന്നോരു നാമം മാത്രം. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ
കാവാണ് കാളിമലർക്കാവതെന്ന്
ചൊല്ലിടേണം.
എന്തിനേറെ പറയുന്നെന്റമ്മേ, എന്തിനേറെ പാടുന്നെന്റമ്മേ, എത്രത്തോളം വർണ്ണിച്ചാലും മതിയാവില്ല. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. ഈ നാമം ചൊല്ലും നേരത്ത് അമ്മതൻ ഭക്തചാരത്ത് ആടിക്കളിച്ചിടുവാനെത്തും നേരം. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. ആടകളാടും നേരത്ത് തോടകളാടും നേരത്ത് ചേലകളാടി കളിക്കും നേരം. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. താനാതിന തന്തിന താനാന താളത്തിൽ പാടും നേരത്ത് കാർക്കൂന്തലാടി കളിക്കും നേരം. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. പേരിൽ പെരുമ കേട്ടോരു കാളിമലർക്കാവിലമ്മയെ തൊഴുകൈയോടെ ഞങ്ങൾ സ്തുതിച്ചിടുന്നേ. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. പാലക്കലമ്മ കാളിയായി വാഴുന്നൊരു കാവിൽ കാവാണ് കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. കാളിമലർക്കാവതെന്ന് ചൊല്ലിടേണം. കാറളം പുണ്യമലർക്കാവ് യൂണിറ്റിനു വേണ്ടി മിനി സജീവ് ആശംസകൾ അറിയിച്ചിരിക്കുന്നു. നമ്മുടെ ഈ ലൈവ് പ്രോഗ്രാമിന് ലൈക്കും ഷെയറും കമൻസൊക്കെ ചെയ്യുന്ന അമ്മയുടെ എല്ലാ പ്രിയ മക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. ഇനി അടുത്ത ആഴ്ച ലൈവിൽ രണ്ട് കുഞ്ഞു അമ്മയുടെ രണ്ട് കുഞ്ഞുമക്കളാണ് വരുന്നത്. അവരെയും പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളെല്ലാവരും ലൈവിൽ പങ്കാളികളാവണം. അതിനുശേഷം ഏതാനും ആഴ്ചകൾക്ക് ശേഷം സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരാണ് നമ്മുടെ ലൈവിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കണം. തുടർന്ന് ഇനി വരുന്ന ലൈവുകളിൽ ചേട്ടൻ്റെ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കും, മെഗാ ലൈവ് ഉണ്ടായിരിക്കും, ചേട്ടൻ്റെ നാമങ്ങളുമായിട്ടുള്ള ലൈവുകൾ ഉണ്ടായിരിക്കും. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കണം. നമ്മുടെ ഈ പ്രോഗ്രാമിനെ, ഇത് നമ്മുടെ കാളിമലർക്കാവിലമ്മയുടെ കൂട്ടായ്മയെ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് ഈ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരണം. കാളിമലർക്കാവ് ലൈവ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാ പ്രോഗ്രാമിനും നിങ്ങൾ കഴിയും വിധം കമൻറ്റ് ചെയ്യുക. ഇതാണ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഇത്രയും ഒരു ചെറിയ രീതിയിൽ ആരംഭിച്ച നമ്മുടെ ഈ ലൈവ് പ്രോഗ്രാം ഇത്രയും വലിയൊരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചു തന്ന അമ്മയുടെ എല്ലാ മക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനി വരുന്ന ലൈവുകളിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ, താല്പര്യപ്പെടുന്നവർ നമ്മുടെ ക്ഷേത്രപാലകൻ ശിവദാസ് ചേട്ടനുമായി ഫോണിൽ ബന്ധപ്പെടുക. അജിത രവികുമാർ നമസ്കാരം. എല്ലാവരും നന്നായി പാടി, ഒരുപാട് നന്ദി അറിയിച്ചിരിക്കുന്നു അജിത രവികുമാർ. അനിചേട്ടാ നമസ്കാരം. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഇന്നത്തെ ഈ ലൈവ് പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ചേട്ടൻ, നമ്മുടെ വിശ്വനാഥൻ ചേട്ടൻ ആദ്യമേ പാടി അമ്മയുടെ ഒരു നാമം, നമ്മളെന്നും അമ്പലത്തിൽ കേട്ട് പരിചിതമായ അമ്മയുടെ നാമം നമ്മൾ ആദ്യം തന്നെ ലൈവിന്റെ തുടക്കത്തിൽ തന്നെ കേട്ടു. എങ്കിലും വീണ്ടും നമ്മുടെ ഭക്തര് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ വീണ്ടും ചേട്ടനെ കൊണ്ട് ആ നാമം ചൊല്ലിക്കുകയാണ്. അനിച്ചേട്ടാ നമസ്കാരം. നളിനി ഉണ്ണികൃഷ്ണൻ നമസ്കാരം.
കമൻസ് അയച്ച എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നാമങ്ങൾ പാടി തന്നില്ല എന്നതിൽ ആരും പരിഭവിക്കരുത്. അടുത്ത ലൈവിൽ നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ നാമങ്ങളും ചൊല്ലി തരുന്നതാണ്. ഓ ശരി, ചേട്ടൻ ഒരു ശ്ലോകം ചൊല്ലിയിട്ടാണ് ആ നാമം തുടങ്ങുന്നത്. ഈ ചേട്ടൻ ചൊല്ലുന്ന നാമങ്ങൾ മിക്കവാറും കാളിമലർക്കാവിൽ അമ്മയുടെ നാമങ്ങളൊക്കെ ചേട്ടൻ തന്നെ എഴുതി വരികൾ ഈണപ്പെടുത്തിയതാണ്. നമ്മുടെ വിശ്വനാഥൻ ചേട്ടൻ ചൊല്ലിയ നാമങ്ങൾ. ഇപ്പൊ ചൊല്ലാൻ പോകുന്ന നാമവും നമ്മുടെ വിശ്വനാഥൻ ചേട്ടൻ വരികൾ കൊടുത്തിരിക്കുന്നതാണ്, എഴുതിയതാണ്. തുടങ്ങി.
സാക്ഷാൽ പാർവതിയോ ഗിരാം പ്രവരയോ ത്രക്ഷന്റെ അക്ഷിയിൽ നിന്നുയർന്ന മഹാഗംഭീരയം കാളിയോ മോക്ഷപ്രദായനിയോ മഹിതയോ മാതംഗിയോ സൂക്ഷ്മ പാർക്കരിതാരറിഞ്ഞു കാളിമലർക്കാവിൽ കുടികൊള്ളുമോ ഭഗവതി കൈതൊഴുന്നേൻ കൈതൊഴുന്നേൻ കൈതൊഴുന്നേൻ. അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിൽ അമ്മേ ശരണം, അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിൽ അമ്മേ ശരണം, അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിൽ അമ്മേ ശരണം. ജീവിതമാമങ്കത്തട്ടിൽ നിരായുധരാണമ്മേ ഞങ്ങൾ, അടവുകളൊക്കെ പയറ്റി ഉള്ളം തഴമ്പുകളാകെ നിറഞ്ഞു.
അമ്മേ ശരണം, ദേവി ശരണം,
കാളിമലർക്കാവിൽ
അമ്മേ ശരണം.
കാലത്തിൽ കൽമൂന കൊണ്ടും ജീവപാദത്തിൽ മുൾമൂന കൊണ്ടും കാലക്കയത്തിൽ നീന്തിട്ടുമമ്മേ കാ ഭജിച്ചു.
അമ്മേ ശരണം, ദേവി
ശരണം കാളിമലർക്കാവിൽ അമ്മേ ശരണം. കാലത്തിൽ കൽമൂന കൊണ്ടും ജീവപാദത്തിൽ മുൾമൂന കൊണ്ടും കാലക്കയത്തിൽ നീന്തിട്ടുമമ്മേ കായം തളർന്നും ഭജിച്ചു.
അമ്മേ ശരണം, ദേവി ശരണം,
കാളിമലർക്കാവിൽ
അമ്മേ ശരണം.
ജാതക ചെമ്പോലത്താളിൽ അമ്മ വാൾമുന കൊണ്ടും നെഴുതേ ആടലകറ്റി നീ പോറ്റാൻ വാവാ നിൻ ചിലമ്പൊലിയൊന്നു കേൾക്കട്ടെ.
അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിൽ അമ്മേ ശരണം.
ജാതക ചെമ്പോലത്താളിൽ അമ്മ വാൾമുന കൊണ്ടും നെഴുതേ ആടലകറ്റി നീ പോറ്റാൻ വാവാ നിൻ ചിലമ്പൊലിയൊന്നു കേൾക്കട്ടെ.
അമ്മേ ശരണം, ദേവി ശരണം,
കാളിമലർക്കാവിൽ
അമ്മേ ശരണം.
കാളിമലർക്കാവിൽ
അമ്മേ ശരണം,
കാളിമലർക്കാവിൽ അമ്മേ ശരണം.
മലയാറ്റിൽ സജീവ് നമസ്കാരം. ശിവദാസേട്ടാ നമസ്കാ നമസ്കാരം. നെറ്റ് പ്രോബ്ലം കാരണം കുറച്ച് സമയം മാറി നിൽക്കേണ്ടി വന്നു, ക്ഷമിക്കണം ചേട്ടാ. ഞങ്ങൾ ക്ഷമ ചോദിക്കാൻ, നെറ്റ് കട്ടായി അതിൻ്റെ ഇടയിൽ. മീരാകുമാരി, മീര ചേച്ചി, അമ്മേ ശരണം ദേവി ശരണം, ഞങ്ങളൊപ്പം കൂടെ ഉണ്ടാകും. നന്ദി നന്ദി ചേച്ചി, ഒരുപാട് നന്ദി. ഇത് നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും പ്രോഗ്രാമാണ്. അതുകൊണ്ട് എല്ലാവരും മീര ചേച്ചി പറഞ്ഞ പോലെ, മീരാകുമാരി ചേച്ചി പറഞ്ഞ പോലെ എല്ലാവരും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവണം. ഒരുപാട് നന്ദി. സിബി ബിജു നമസ്കാരം, നന്ദി. ഷൺമുഖൻ ചേട്ടാ നന്ദി. അജിത രവികുമാർ നന്ദി അറിയിക്കുകയാണ്. മീരാകുമാരി വിശ്വനാഥൻ ചേട്ടന് ഇനിയും ഇനിയും നാമങ്ങൾ എഴുതുവാനും പാടു പാടുവാനും കാളിമലർക്കാവിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരുപാട് നന്ദി അറിയിക്കുന്നു.
മീരാകുമാരി ചേച്ചി നന്ദി. Sajeev M A Sajeev M A നന്ദി അറിയിക്കുന്നു. ശിവദാസേട്ടാ നന്ദി, ഒരുപാട് നന്ദി. നമ്മുടെ ഇങ്ങനെ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ എല്ലാം എല്ലാമായ ശിവദാസൻ ചേട്ടന് ഞങ്ങൾ ഈ പ്രോഗ്രാം കോർഡിനേറ്റർ, അവതാരക എന്ന നിലയിൽ നമ്മൾ നന്ദി അറിയിക്കുക. ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട്. അജിത രവികുമാർ നന്ദി. ഷൺമുഖൻ ചേട്ടൻ, ഈ ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും കാളിമലർ കാവിലമ്മയുടെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാകട്ടെ. ഷൺമുഖൻ ചേട്ടാ നന്ദി അറിയിക്കുന്നു. അനി ചേട്ടാ ഒരുപാട് നന്ദി. നളിനി ഉണ്ണികൃഷ്ണൻ നന്ദി. ഈ പ്രോഗ്രാമിന് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത അമ്മയുടെ എല്ലാ മക്കൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അത് മാത്രമല്ല, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫേസ്ബുക്കിൽ കാളിമലർക്കാവ് ഗ്രൂപ്പിൽ കയറി നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനെയും ഇൻവൈറ്റ് ചെയ്ത് നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്തണം. ഇനി തുടർന്നുള്ള പരിപാടികൾ ഓരോന്നും ഓരോ ലൈവ് പ്രോഗ്രാം ഓരോ വിശിഷ്ട വിശിഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ആരും അത് മിസ്സാക്കരുത്. നമ്മൾ നമ്മൾ കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഈ പരിപാടി കാണണം. അത് ദുഃഖിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ അവർക്ക് ചിലപ്പോൾ അതൊരു ആശ്വാസമായിരിക്കും ഇങ്ങനെ നാമങ്ങളും അതേപോലെ പ്രഭാഷണങ്ങളും എല്ലാം കേൾക്കുമ്പോൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ എഫ് ബിയിൽ കയറി എല്ലാവരും ഇൻവൈറ്റ് ചെയ്ത് കാളിമലർക്കാവ് ലൈവ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരണം. ഇത് നമ്മുടെ ഒരു അപേക്ഷയാണ്. അപേക്ഷ മാത്രമല്ല, നമ്മുടെ ദുഃഖം നമ്മുടെ ദുഃഖങ്ങൾ ഈ നാമങ്ങളൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ദുഃഖിതരായ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. അവർക്കും നമുക്ക് നന്മ കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഒരു ആശ്വാസം കൊടുക്കാനോ കഴിയുമെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ലൈവ് പ്രോഗ്രാമിന്റെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നതും ഇതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ പ്രശസ്തിയോ പദവിയോ വേറെ മറ്റൊന്നുമല്ല. ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ട് പോകുമ്പോൾ, അതിൽ പങ്കെടുക്കുമ്പോൾ, പങ്കാളികളാവുമ്പോൾ, നാമജപം കേൾക്കുമ്പോൾ, പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ, അറിവുകൾ അതുപോലെ അനുഗ്രഹങ്ങൾ, അമ്മയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു ആശ്വാസം അത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവരിലേക്കും അത് നമുക്ക് പങ്കിട്ട് കൊടുക്കണം. അതിനുവേണ്ടി മാക്സിമം എല്ലാവരും ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയുള്ള തുടർന്നുള്ള പരിപാടികളിൽ മാക്സിമം കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഇനി അടുത്ത ആഴ്ചയിൽ ലൈവിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. അമ്മയുടെ കുഞ്ഞു രണ്ട് മക്കളാണ് അടുത്ത ലൈവിൽ വരുന്നത്. തീർച്ചയായും കാണണം. അതുപോലെ ഇനി വരുന്ന ലൈവുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ക്ഷേത്രപാലകൻ ശിവദാസ് ചേട്ടനുമായി ഫോണിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവസരമുണ്ടാകും. ഇന്നത്തെ ഈ ലൈവിൽ വന്ന് പങ്കെടുത്ത് നമുക്ക് നാമങ്ങളും അതുപോലെ ചേട്ടൻ്റെ അനുഭവങ്ങളും പറഞ്ഞ നമ്മുടെ വിശ്വനാഥൻ ചേട്ടൻ ചെറുവൈപ്പിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
വിസ്മയമോൾക്കും നാമങ്ങൾ പാടി തന്ന വിസ്മയമോൾക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇത്ര നേരം നമ്മുടെ പരിപാടി കണ്ട നമ്മുടെ ക്ഷേത്രപാലകൻ ശിവദാസൻ ചേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ശിവദാസൻ ചേട്ടനും അതുപോലെ ഈ ലൈവ് ഗ്രൂപ്പിൽ പരിപാടി ആസ്വദിച്ച അല്ലെങ്കിൽ മനസ്സിൽ തട്ട് കൺ മനസ്സിൽ തട്ടി കണ്ടിരുന്ന നാമങ്ങൾ കേട്ടിരുന്ന അമ്മയുടെ എല്ലാ പ്രിയ മക്കൾക്കും എല്ലാ പ്രവാസി മലയാളികൾക്കും നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് നന്ദി. ആരും മിസ് ചെയ്യരുത്. അടുത്ത ഞായറാഴ്ച ലൈവ് കാണണം. നമ്മുടെ കുഞ്ഞുമക്കളുടെ ലൈവാണ്, തീർച്ചയായും കണ്ടിരിക്കണം. സമൂഹത്തിലെ ഓരോ കുട്ടികൾക്കും അത് ഓരോ മാതൃകയാവേണ്ടതാണ് ഈ കുഞ്ഞുമക്കളുടെ കാര്യങ്ങളെല്ലാം കേൾക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മാതാപിതാക്കള് കുഞ്ഞുമക്കളെ കൂടെ ഇരുത്തി മാതാപിതാക്കൾ കാണണം. എല്ലാ സഹോദരി സഹോദരന്മാരും ഈ പരിപാടി കാണണം, തീർച്ചയായിട്ടും കാണണം. അടുത്ത ലൈവിൽ അടുത്ത ആഴ്ച നമുക്ക് കാണാം. നമസ്കാരം, നന്ദി.